ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ നീ പോയിട്ട് ആദർശിനെ കാണ്. അവൻ നീ വരാത്തതില് ഒരുപാട് സങ്കടത്തിലാ. നിന്നെ കാണുമ്പോ ഒരുപാട് സന്തോഷാവും. ഇനി ഞാനായിട്ട് അവരുടെ ഒന്നും സന്തോഷം കളയണ്ട, അവന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കേ എന്നും പറഞ്ഞ് നയനയെ ഉള്ളിലോട്ട് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ദേഷ്യത്തോടു കൂടി അനാമിക ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ വല്യമ്മേ ഞാൻ വരുന്ന സമയത്ത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? പിന്നെ എപ്പോഴെങ്കിലും കൊണ്ടുവന്നാ മതിയായിരുന്നല്ലോ. അത് പിന്നെ മോളെ, മോൾ ഇങ്ങോട്ട് വരുമെന്ന് വല്യമ്മയ്ക്ക് അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ട് കൊണ്ടുവന്നതാ. അവളെ ഒന്ന് തള്ളിയിട്ടതിന് അവളുടെ അനിയത്തി എന്നെ എങ്ങനെയാ തല്ലിയെന്ന് വല്യമ്മയ്ക്ക് അറിയുന്നതല്ലേ. അതിന്റെ വേദന എനിക്ക് ഇപ്പോഴും പോയിട്ടില്ല, അതെന്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇത് കേട്ട് ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, എനിക്ക് ലിവർ തന്ന എന്റെ മരുമകളെ തള്ളിയിട്ട അവളുടെ അനിയത്തി നിനക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ തരുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീടായിട്ട് ജാനകിയും പറയുന്നുണ്ട്. ആ സമയത്ത് ആ നയന അവളെ ചിരിച്ചു മാറി നിൽക്കുമായിരുന്നു. ഇത് കേട്ട് ജലജയും പറയുന്നുണ്ട്, ശരി ഏട്ടത്തി, അനാമിക മോളെ ആ നന്ദു എന്ന് പറയുന്നവള് എന്തൊരു അടിയാ അടിച്ചെന്നറിയോ? അത് കണ്ടു നിന്ന ഞങ്ങൾ പോലും ഞെട്ടിപ്പോയി. എന്തായാലും ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ നടന്നുപോയില്ലേ. ഇനി എന്തായാലും എന്നെ പോലെ തന്നെ നിങ്ങളും നയനയെ സ്വീകരിക്കുക, അത്രേ പറ്റൂ. മറ്റുള്ളവര് ആകെ ശ്വാസം മുട്ടിയാ ഈ വീട്ടിൽ ജീവിക്കുന്നത്, നയനയില്ലാത്ത കാരണം. അതുകൊണ്ട് നമ്മളെല്ലാം കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കാം എന്നും പറഞ്ഞ് ദേവയാനി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സഹിക്കാനാവാതെ അനാമിക നിൽക്കുന്നു. പിന്നീടായിട്ട് ആദർശ് വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നയന വരുന്നുണ്ട്. ഞാൻ വന്നു എന്നും പറഞ്ഞ് നയനയെ കാണുമ്പോ ആദർശിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നയന ആദർശിന്റെ അരികിലോട്ട് വരുവാണ്. നയനയ്ക്കാണെങ്കിൽ ആദർശിനെ കണ്ട് സന്തോഷം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നയന പറയുന്നുണ്ട്, നമ്മളാരും വിചാരിക്കാത്ത ഒരാൾ വന്നിട്ടാ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. ആരാ, അച്ഛനാണോ? അല്ല, അല്ലെങ്കിൽ പിന്നെ മുത്തശ്ശനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരൊന്നുമല്ല, അമ്മയെ കൊണ്ടുവന്നേ. അമ്മയോ? അമ്മയാണോ കൊണ്ടുവന്നേ? അതെ, അമ്മ തന്നെ എന്നെ വിളിക്കാൻ വേണ്ടി വന്നത്. എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആരോടും പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞ ആദർശേട്ടനോടൊന്നും പറയണ്ട എന്ന്. അമ്മയാണ് നിന്നെ കൊണ്ടുവന്നേന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മയ്ക്ക് വല്ലാത്ത മാറ്റമാണല്ലോ. ആദർശേട്ടനിപ്പോ ഉറക്കമൊന്നുമില്ല, ഇവിടെ എല്ലാവർക്കും എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞപ്പോ അമ്മയുടെ മനസ്സ് മാറിയതായിരിക്കും. അല്ലാതെ എന്താ? അല്ല, അമ്മയുടെ സ്വഭാവത്തില് എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്റെ പൊന്നാദർശേട്ടാ, അതിലൊരു മാറ്റവും ഇല്ല. വണ്ടിയിലിരുന്ന് അമ്മ പറഞ്ഞതൊക്കെ ഓർക്കുമ്പോ എനിക്ക് വീട്ടിലോട്ട് തന്നെ പോയാ മതിയെന്നാ. എടോ, അങ്ങനെയൊന്നും പറയല്ലേ, അമ്മ വിളിച്ചില്ലേ, ഇനി നീ എങ്ങോട്ട് പോവണ്ട, ഇവിടെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലായിരിക്കും. നയന പറയുന്നുണ്ട്, ഇനി രണ്ടു മൂന്ന് പേരെ കൂടെ കാണാനുണ്ട്, ഞാൻ അവരെ പോയി കാണട്ടെ എന്നും പറഞ്ഞ് നയന പോവാ. ആദർശനാണെങ്കിൽ സന്തോഷമായിരിക്കും. നയന ഇങ്ങനെ നേരെ ചെല്ലുന്നത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അടുത്തോട്ടായിരിക്കും. മുത്തശ്ശന് മരുന്ന് കൊടുക്കുമായിരിക്കും മുത്തശ്ശി. മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോ ഈ മരുന്ന് എത്ര കാലം കഴിക്കേണ്ടി വരും? അസുഖം മാറിയതല്ലേ, ഇനിയിപ്പോ മരുന്ന് കഴിക്കണോ? എന്നാലും കുറച്ചു നാളത്തേക്ക് മരുന്നിന്റെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് മരുന്ന് കൊടുക്കുകയാണ്. ഈ സമയത്ത് നയന വന്ന് പറയുന്നുണ്ട്, ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന്. നയനയെ കാണുമ്പോ സന്തോഷത്തിലായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും. മോളെ, മോള് വന്നോ? അപ്പൊ അമ്മയെ എതിർത്ത് മകൻ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ?
ആദർശേട്ടനല്ല മുത്തശ്ശ കൊണ്ടുവന്നത്, അമ്മ തന്നെ എന്നെ വിളിക്കാനായിട്ട് വന്നത്. ദേവയാനിയോ? ദേവയാനി നിന്നെ വിളിക്കാനായിട്ട് വന്നോ? എന്നിട്ട് അവള് ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. ആരോടും പറഞ്ഞിട്ടില്ല. എന്തായാലും മോളെ സന്തോഷായി. ഇനിയിപ്പോ ആദർശും ദേവയാനിയും ഒന്നും വിളിക്കാൻ വന്നില്ലെങ്കിലും ഞാനായിട്ട് തന്നെ വിളിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചതാ. കുറച്ചു നാളത്തേക്ക് ഞാനൊന്ന് നോക്കിയതാ. ആരും മോളെ വിളിക്കാൻ വന്നില്ലെങ്കിൽ ഞാൻ തന്നെ വരുമെന്ന് ഞാൻ ഉറപ്പിച്ചതാ. മോൾ ഇവിടെയാ ജീവിക്കണ്ടേ, അല്ലാതെ മോളുടെ വീട്ടിലല്ല. മുത്തശ്ശ, എല്ലാം അയ്യപ്പന്റെ ഒരു അനുഗ്രഹ. ആദർശേട്ടൻ മലയ്ക്ക് പോകുമ്പോ പറഞ്ഞിരുന്നതാ എല്ലാം ശരിയാവും. അതിലൊരു കാര്യം മുത്തശ്ശന്റെ അസുഖ, അതിപ്പോഴും മാറിയില്ലല്ലോ മുത്തശ്ശ. അതൊക്കെ ഇനി മാറും. ഇപ്പോ മോളിങ്ങോട്ട് വന്നില്ലേ, ഇനി ഒന്ന് പോയി ടെസ്റ്റ് ചെയ്താലേ എന്റെ എല്ലാ അസുഖങ്ങളും മാറും, അതെനിക്ക് ഉറപ്പാ. മോളെ, മോൾ ഇനി ഇവിടുത്തെ എല്ലാ ജോലികളൊന്നും ചെയ്യണ്ട. വന്നെന്ന് കരുതിയിട്ട് അടുക്കളയിലോട്ട് കയറാനും പോണ്ട. ഇവിടെ ജലജയും ജാനകിയും ഒക്കെയുണ്ട്, അവരൊക്കെ ചെയ്തോളും. അതിന് മുത്തശ്ശി, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് ചെയ്യാവുന്ന ജോലി തന്നെയല്ലേ ഇവിടെയുള്ളൂ. മോളതൊന്നും പറയണ്ട. ഇവിടുത്തെ ജോലിയൊന്നും ഇനി തൊട്ട് മോള് ചെയ്യണ്ട, മറ്റുള്ളവർ ചെയ്യട്ടെ. മോൾ ഇനി റെസ്റ്റ് എടുക്ക്. അവരെല്ലാം കരുതുന്നത് മോൾ ഇങ്ങോട്ട് വന്നാല് ജോലിഭാരം കുറയുമെന്നാ. മോളിനി അടുക്കള ഭാഗത്തോട്ടേ പോവണ്ട, ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നാ മതി. മുത്തശ്ശനും മുത്തശ്ശിക്കും വല്ലാതെ സന്തോഷാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജലജയായിരിക്കും. അഭിയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ജലജ വന്ന് പറയുന്നുണ്ട്, നീ ഇങ്ങനെ തുള്ളി നിന്നോ, ഇവിടെ നടക്കാൻ പാടാത്ത പലതും നടന്നിരിക്കുക, നീ അതൊക്കെ കാണുന്നുണ്ടോ? ഞാൻ വിചാരിക്കാത്ത കാര്യ ഇവിടെ ഇപ്പൊ നടന്നിരിക്കുന്നേ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അവളുണ്ടല്ലോ ആ നയന, അവളിങ്ങോട്ട് വന്നിരിക്കുക. അമ്മായിയാ കൊണ്ടുവന്നിരിക്കുന്നത് ദേവയാനി. അവളവളെ മരുമകളെയായിട്ടാ കയറി വന്നത്. ആദർശിന് ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാ അവളെ കൊണ്ട് വന്നിരിക്കുന്നേ എന്നൊക്കെ അഭിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ അമ്മേ. അവളിങ്ങോട്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാ. എന്നാ അത് അമ്മായി തന്നെ കൊണ്ടുവരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അതോ ഇത്ര പെട്ടെന്ന്. അവളിവിടെ വന്ന് കയറിയ മുതൽ എന്നെ തോൽപ്പിക്കാൻ തുടങ്ങിയതാ. അതിപ്പോഴും നടന്നോണ്ടിരിക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടാ ശരിയാവില്ല. ഇപ്പൊ തന്നെ ആ നയന എന്ന് പറയുന്നവൾക്കേ ഒരു ചെല്ലെന്നറിയ സ്വർണവും കൊണ്ടാ മുത്തശ്ശനും മുത്തശ്ശിയും പോയിരിക്കുന്നേ. ഇനിയിപ്പോ അച്ഛന്റെയും അമ്മയുടെയും എല്ലാ സ്വത്തും ആ നയനയുടെ പേരിലായിരിക്കും എഴുതി വെക്കുക. അതൊരിക്കലും നടക്കരുത്. അങ്ങനെ നടന്നാല് നമുക്കിവിടെ ഒരു വിലയും ഉണ്ടായിരിക്കില്ല. ഇതും പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്. അഭി ഇങ്ങനെ ആലോചിക്കുമായിരിക്കും. പിന്നീടായിട്ട് ദേവയാനി ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് റൂമിലിരിക്കുക. അങ്ങോട്ടേക്ക് ആദർശ് വരുന്നുണ്ട്. അമ്മേ, ഒരുപാട് നന്ദിയുണ്ട്. അമ്മ പോയി നയനയെ വിളിച്ചല്ലോ. അമ്മ എന്തിനാ പോയി വിളിച്ചേ? ഒന്ന് പറയായിരുന്നില്ലേ? ഞാൻ തന്നെ പോയി വിളിക്കുമായിരുന്നില്ലേ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. വേണ്ട, നിങ്ങളൊക്കെ ആഗ്രഹം പോലെ ഞാനത് സാധിച്ചു തന്നേ ഉള്ളൂ. എന്റെ മോന് വേണ്ടി എനിക്കിതെങ്കിലും ചെയ്യണ്ടേ? നിനക്ക് ഉറക്കമില്ലാതെ നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അച്ഛനും അമ്മയും അവളെ കാണാഞ്ഞിട്ട് ശ്വാസം മുട്ടുവല്ലേ? അതൊക്കെ കൊണ്ടാ ഞാൻ അവളെ വിളിച്ചത്. അതുമാത്രമല്ല, ജയേട്ടൻ പോലും അവളുടെ പേര് പറഞ്ഞിട്ട് എന്നോട് വഴക്കിടാൻ വന്നിട്ടുണ്ട്. അവളെക്കുറിച്ച് മാത്രം പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ വല്ലാത്തൊരു സ്നേഹ, പ്രത്യേകിച്ച് എൻ്റെ ലിവർ മാറ്റിവെക്കൽ കഴിഞ്ഞതിന് ശേഷം. അതെന്താണെന്നു എനിക്കറിയില്ല. എന്നാലും നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് കരുതി. അപ്പൊ പിന്നെ ഞാനായിട്ട് തന്നെ ഒന്ന് താഴ്ന്നു കൊടുക്കാ എന്ന് കരുതിയിട്ടാ വിളിച്ചോണ്ട് വന്നത്. നീ എന്ന് പറഞ്ഞിരുന്നല്ലോ ഒരു കാര്യം, നീ മറന്നോ അത്? എന്താ അമ്മേ? അല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും അവളിങ്ങോട്ട് വന്നാലേ കുറച്ചു നാളും കൂടെ ആയുസ് കിട്ടുവുള്ളൂ എന്നൊക്കെ. ആ അമ്മേ, ഞങ്ങൾ മല ചവിട്ടാൻ പോയപ്പോ മുത്തശ്ശനും അമ്മയ്ക്കും നയനയ്ക്കും വേണ്ടിയിട്ടാ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോ എന്റെയും അച്ഛൻ്റെയും കൂടെ നീ അവൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചു. അവൾക്കതിനെന്താ പ്രശ്നം? അവൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ? അതല്ല അമ്മേ. ഓ, അപ്പൊ പിന്നെ അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം മാറാനായിട്ടായിരിക്കും പ്രാർത്ഥിച്ചത് അല്ലേ? ആ, അതന്നെ അമ്മേ. പിന്നെ നയന ഇങ്ങോട്ട് തിരികെ എത്തിക്കഴിഞ്ഞാ മുത്തശ്ശനും മുത്തശ്ശിക്കും അതൊരാശ്വാസമാവില്ലേ? അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചത്. എന്നാ ഒരു കാര്യം മാത്രം ദൈവം സാധിച്ചു തന്നില്ല, മുത്തശ്ശന്റെ അസുഖം. പിന്നെ ഇനി നിന്റെ ഭാര്യയെ ഞാനിവിടുന്ന് പറഞ്ഞയക്കാനൊന്നും പോകുന്നില്ല. എന്നാലും നല്ല അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിക്കാനായിട്ട് പറയണം. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അവളെ കൊണ്ട് അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല അമ്മേ. അമ്മയുടെ കാര്യം നോക്കി അവളിവിടെ അടങ്ങി ഒതുങ്ങി നിന്നോളും. അമ്മ ഇനി അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആദർശ് പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി ഒരു ചെറു പുഞ്ചിരിയോട് കൂടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ജയനും ആദർശും കൂടെ സംസാരിക്കുന്നതാണ്. ജയനാണെങ്കിൽ ആദർശിനോട് പറയുന്നുണ്ട്, മോനെ, ഇനി അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കോ? എപ്പോഴും ലിവർ തന്ന പെൺകുട്ടിയെ കാണുമെന്ന് പറയാറുണ്ട്. ഇനി അക്കാര്യം അറിഞ്ഞിട്ടായിരിക്കോ നയനയെ തിരികെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇതൊക്കെ കേട്ട് ദേവയാനി പുറകിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അതിന് വഴിയില്ല അച്ഛാ. അങ്ങനെയാണെങ്കിൽ അമ്മ നമ്മളെടുത്ത് ദേഷ്യപ്പെടില്ലേ? നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചതിന് അങ്ങനെയൊന്നും പ്രതികരിച്ചില്ലല്ലോ. ദേവയാനിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് ജയൻ പറയാണ്. അങ്ങോട്ടേക്ക് ദേവയാനി വരുമ്പോ പെട്ടെന്ന് തന്നെ സംസാരം നിർത്തുവാണ്. നിങ്ങളെന്താ സംസാരിച്ചതെന്നൊക്കെ ഞാൻ കേട്ടു. പിന്നൊരു കാര്യം, ഞാൻ നയനയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ആദർശിനോർത്തു മാത്രാ. നിങ്ങളുടെ ആഗ്രഹം പോലെ അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം. എനിക്ക് ലിവർ തന്ന പെൺകുട്ടിയെ എനിക്ക് കാണിച്ചു തരണം. എന്താ ആദർശേ, ഇനി എനിക്ക് കാണിച്ചു തരില്ലേ? അവളെവിടെ? അവളെ വീട്ടിലോട്ടൊന്ന് എനിക്ക് പോണം. അമ്മേ, അവരവിടെ ഇല്ലയെന്ന് പറഞ്ഞില്ലേ? പിന്നെ വീട് കണ്ടിട്ട് അമ്മയ്ക്ക് എന്താ കാര്യം? അല്ല, അവരെങ്ങോട്ടാ പോയിരിക്കുന്നേ? അതാ കുട്ടിയുടെ ഹസ്ബൻഡിന് എന്തോ ജോലിക്കാര്യത്തിന് പോയതാ. ജോലി വേറെ എവിടെയാണ് ആണല്ലേ? എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം, ജോലി സ്ഥലത്തോട്ട്. അത് വേണോ ദേവയാനി? നിനക്കിപ്പോ അത്ര യാത്ര ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. നമുക്കിന്നാ ഫ്ലൈറ്റിൽ പോവാം. ഈ സമയത്ത് ദേവയാനി മനസ്സ് ചിന്തിക്കുന്നുണ്ട്, എന്നെ ഒരുപാട് കളിപ്പിച്ചതല്ലേ, നിങ്ങളെ ഒന്ന് വട്ടം കറക്കണ്ടേ എന്നൊക്കെ ദേവയാനി മനസ്സ് ചിന്തിക്കുന്നുണ്ട്. ജയൻ പറയുന്നുണ്ട്, ദേവയാനി, നിനക്ക് എന്തായാലും ആ കുട്ടിയെ കാണിച്ചു തരും. കുറച്ചു നാളത്തേക്ക് നീ ഇതൊക്കെ വിട്. ആ കുട്ടിയെ നിന്റെ മുന്നിലോട്ട് ഞങ്ങൾ കൊണ്ടുവരും. അതുവരെ നീ ഞങ്ങളോടൊന്നും ചോദിക്കരുത് എന്ന് ദേവയാനിയോട് പറയുന്നു. ശരി, ഞാനൊന്നും ചോദിക്കുന്നില്ല. പിന്നെ നയനയുടെ കാര്യം, അവൾ അടങ്ങി ഒതുങ്ങി നിൽക്കുവാണെങ്കിൽ മാത്രം ഇവിടെ നിൽക്കാം. ഞാൻ പറയുന്ന കാര്യത്തില് എന്തെങ്കിലും എതിർപ്പ് കാണിച്ചാല് വീണ്ടും ഞാൻ നിന്റെ ഭാര്യയെ അവളെ വീട്ടിലോട്ടങ്ങ് പറഞ്ഞു വിടും എന്നൊക്കെ ആദർശിന്റെ അടുത്ത് പറയുമ്പോൾ ആദർശിന് വല്ലാണ്ടങ്ങ് സങ്കടാവുന്നുണ്ട്.